സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ home appliances.
C H Muhammad കോയയുടെ സ്മരണയ്ക്കായുള്ള ഉപജില്ലാതല പ്രതിഭാ ക്വിസ് മത്സരവുമായി K S T U. Anchachavadi government ഹൈസ്കൂളിൽ നടത്തിയ മത്സരം മുസ്ലിം ലീഗ് കാളികാവ് സെക്രട്ടറി കെ പി ഹൈദരലി ഉദ്ഘാടനം ചെയ്തു.
സി എച്ച് പ്രതിഭ ക്വിസിനു വേണ്ടി ചോദ്യങ്ങൾക്ക് വേണ്ടി ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുന്ന നിങ്ങളുടെ മുമ്പിൽ ഈ ഔപചാരിക ഉദ്ഘാടന ചടങ്ങ് നീട്ടിക്കൊണ്ടു പോകുന്നത് ഉചിതമല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ ക്വിസ് മാസ്റ്റർ ഇവിടെ റെഡിയാണ്. ചോദ്യങ്ങളുമായിട്ട് അദ്ദേഹം തയ്യാറായി നിൽക്കുകയാണ്. ഉത്തരം എഴുതാൻ നിങ്ങളും പേനയും പേപ്പറൊക്കെ ആയിട്ട് കാത്തിരിക്കുകയാണ്. ഇവിടെ ആ, സ്വാഗത പ്രസംഗത്തിൽ പ്രിയപ്പെട്ട നിസാർ മാഷ് സൂചിപ്പിച്ചു, രണ്ടക്ഷരങ്ങൾ കൊണ്ട്, സി എച്ച് എന്ന രണ്ടക്ഷരങ്ങൾ കൊണ്ട് സൂചിപ്പിക്കുന്ന ഒരു വലിയ പ്രതിഭയുടെ ഓർമ്മയിലാണ് നമ്മളിന്നിവിടെ സംഗമിച്ചിട്ടുള്ളത്. ആ പ്രതിഭയുടെ പേര് സി എച്ച് മുഹമ്മദ് കോയ എന്നാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആരാണ് സി എച്ച് മുഹമ്മദ് കോയ എന്ന് നിങ്ങൾ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ആരാണ് സി എച്ച് മുഹമ്മദ് കോയ എന്നറിയോ? ഇവിടെ പറഞ്ഞില്ലേ, വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി, ആ, ആഭ്യന്തരമന്ത്രി, ഉപമുഖ്യമന്ത്രി, മുഖ്യമന്ത്രി, സ്പീക്കർ, പാർലമെന്റ് അംഗം, അതിനൊക്കെ അപ്പുറത്ത് എഴുത്തുകാരൻ, പത്രപ്രവർത്തകൻ തുടങ്ങിയ വ്യത്യസ്ത മേഖലകളിൽ നിറസന്നി സാന്നിധ്യമായി ജീവിച്ച് കേരളീയ സമൂഹത്തിൽ ഒരു പരിവർത്തനത്തിൻ്റെ പടപ്പാട്ട് പാടിയ എന്ന് അക്ഷരാർത്ഥത്തിൽ പറയാൻ പറ്റിയ ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു C H Muhammad Koya Sahib.
L P, U P, H S, H S S എന്നീ തലങ്ങളിൽ സംസ്ഥാന വ്യാപകമായാണ് മത്സരങ്ങൾ നടക്കുന്നത്. അഞ്ചച്ചവിടിയിൽ നടത്തിയ മത്സരങ്ങളിൽ മുന്നൂറോളം കുട്ടികൾ പങ്കെടുത്തു. സംസ്ഥാനതല വിജയികൾക്ക് ക്യാഷ് അവാർഡുകളും ബഹുമതി പത്രങ്ങളും നൽകും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന മത്സരങ്ങൾ ഒക്ടോബറിൽ അവസാനിക്കും. നിസാർ തങ്ങൾ, വി പി ബദർദുജ, P T A president K T Rasheed തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.